കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഉപ്പും മുളകും പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന ബിജു സോപാനത്തിന്റെയും SP ശ്രീകുമാറിന്റെയും പേരിൽ ഒരു നടി ലൈംഗിക അതിക്രമ പരാതി ഉന്നയിച്ചത്. തൊട്ടു പിന്നാലെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ശ്രദ്ധ നേടുകയായിരുന്നു. നിരവധി പേരാണ് നടി ആരാണെന്ന് തിരക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. എന്നാൽ നമ്മുടെ നിയമസംഹിത അടിസ്ഥാനമാക്കി പരാതിക്കാരുടെ പേര് ഒരിക്കലും ഉന്നയിക്കാൻ പാടുള്ളതല്ല, പ്രത്യേകിച്ച് സ്ത്രീയുടേത്. എന്നാൽ ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരണം അറിയിച്ചെത്തിയിരിക്കുകയാണ് SP ശ്രീകുമാറും ഭാര്യയായ സ്നേഹ ശ്രീകുമാറും. തന്റെ ഭർത്താവിന്റെ എല്ലാ ഉയർച്ചാ താഴ്ചയിലും ഒപ്പം നിൽക്കുന്ന ഒരു ഭാര്യ തന്നെയാണ് സ്നേഹ. ഇക്കാര്യത്തിലും തന്റെ ഭർത്താവിനെ കൈവിടാതെ വിശ്വാസത്തോടെ ചേർത്ത് പിടിക്കുകയായിരുന്നു സ്നേഹ. സ്നേഹയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. സ്നേഹയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ ഭർത്താവ് തെറ്റ് ചെയ്യില്ല, എനിക്ക് വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം എനിക്കതിനു വേണ്ടി പോരാടാനും സാധിക്കും. വ്യാജ പരാതി ആരാണ് ഉന്നയിച്ചത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ ഒരിക്കലും എനിക്കതിനെക്കുറിച്ച് ഇപ്പോൾ തുറന്നു പറയാൻ കഴിയില്ല. കൃത്യം 2 മാസം മുൻപാണ് എന്റെ ഭർത്താവിന്റെ പേരിൽ ലൈംഗിക അതിക്രമ കേസ് ഉയർന്നു വന്നത്. അതിന്റെ സത്യാവസ്ഥ അന്ന് ആരും തന്നെ അന്വേഷിച്ചില്ല. കേസ് വിശദമായി പരിശോധിച്ചിരുന്നുവെങ്കിൽ ഇതുപോലുള്ള തെറ്റായ കാര്യങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. അത്തരത്തിലൊരു പരാതി പോലും വന്നിട്ടില്ല. ഭർത്താവിനെതിരെ പരാതി കൊടുത്തത് ഒരു സ്ത്രീയാണ്. ആ വ്യക്തിയുടെ പേര് പറയാനോ കേസ് എന്താണെന്ന് വെളിപ്പെടുത്താനോ ഉള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. ഞാനും ഒരു സ്ത്രീയാണ്. അവർ അനുഭവിക്കേണ്ടെന്ന് അതേ സംരക്ഷണം എനിക്കും ആവശ്യമാണ്. ഇത് പറയാൻ കഴിയാത്തത് എന്റെ ഗതികേടാണ്. അതുകൊണ്ട് തന്നെ 100% വ്യാജ പരാതിയാണെന്നറിയാം. എങ്കിലും നിയമപരമായി തന്നെ ആ പരാതിയെ നേരിടാൻ തന്നെയാണ് ഞങ്ങൾ തയ്യാറായത് എന്നും എന്റെ ഭർത്താവിനെ എനിക്ക് ഒരുപാട് വിശ്വാസമുണ്ട് എന്നും അദ്ദേഹം ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നും ആ പരാതിക്കാരി ഉന്നയിച്ച പരാതി തീർത്തും വ്യാജമാണ് എന്നുള്ളത് വ്യക്തമാണ് എന്നുമാണ് ഇപ്പോൾ sneha sreekumar പറയുന്നത്. സ്നേഹയും SP ശ്രീകുമാറും ഒരുമിച്ചെത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. നിരവധി പേരാണ് സ്നേഹയ്ക്കും ഭർത്താവിനും സപ്പോർട്ടുമായിട്ടും എത്തിയത്. ഉപ്പും മുളകും പരമ്പരയിൽ കഴിഞ്ഞ 8-9 വർഷത്തോളമായി കുട്ടുമാമൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് SP sreekumar തന്നെയാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് SP ശ്രീകുമാറും സ്നേഹ ശ്രീകുമാറും വിവാഹിതരായത്. ഇരുവരും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞുമുണ്ട്. കുഞ്ഞിനോടൊപ്പം സന്തോഷമായുള്ള ജീവിതം നയിച്ചു വരികയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു അതിക്രമ പരാതി സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. എന്നാൽ അത് തീർത്തും വ്യാജമാണ്, പോരാടും എന്ന് തന്നെയാണ് ഇവർ.